പട്ടുവാണിഭത്തിന് പേരുകേട്ട ഒരു നാടുകൂടിയാണ് പയ്യന്നൂർ. പട്ടുവാണിഭവുമായി ബന്ധപ്പെട്ട ഒരു സമുദായമുണ്ട്, ശാലിയ സമുദായം. അവർ ഏറ്റവും കൂടുതൽ ജീവിക്കുന്ന ഒരു പ്രദേശമാണ് പയ്യന്നൂർ. പണ്ട് ചിറക്കല് പട്ടുവ തെരുവുണ്ട്. ക്ഷേത്രവുമായി സമീപത്ത് തന്നെയുള്ള പട്ടുവ തെരുവ് ഈ പട്ടുവാണിഭത്തിന്റെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു. അതുപോലെ തന്നെ പയ്യന്നൂരും ഈ പട്ട് വാണിഭം, അത് നൂൽക്കുക, നെയ്യുക, അങ്ങനെയുള്ള അതുമായി ബന്ധപ്പെട്ടാണ്, അതൊരു കുലത്തൊഴിലായി കണ്ടുകൊണ്ടാണ് ഈ ശാലിയ സമൂഹം ജീവിച്ചിരുന്നത്. പിന്നെ അവിടുന്ന് ആ ഒരു ജാതി ചിന്തകളൊക്കെ വിട്ട് ഒരുപാട് പേര് ഈ മേഖലയിലേക്ക് വരുന്ന ഒരവസ്ഥ പയ്യന്നൂരിൽ ഉണ്ടായി. ഇന്ന് നമ്മൾ kaithari എന്ന് വിളിക്കുന്ന ആ ഒരു രംഗത്തേക്ക് കടന്നു വരുന്ന ഒരവസ്ഥയുണ്ടായി. കൈത്തറിക്കും പയ്യന്നൂര് ഒരു വലിയ പാരമ്പര്യമാണുള്ളത്. ഖാദിയെ പോലെ തന്നെ കൈത്തറിയും ഒരുപാട് പേരുടെ ജീവിതോപാധിയായിരുന്നു. പയ്യന്നൂര് നമ്മുടെ അഷ്ടമച്ചാൽ ഭഗവതി ക്ഷേത്രമുണ്ട്. ആ ഒരു പരിസരത്ത് ജീവിക്കുന്ന ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൂടി അല്ലെങ്കിൽ അവരുടെ ഐതിഹ്യങ്ങളിൽ പോലും ഈ കൈത്തറിക്ക് വലിയ പ്രാധാന്യമുണ്ട്. മുമ്പ് പയ്യന്നൂര് തെരുവിലെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സമൂഹങ്ങളിൽ കുറച്ചു പേര് വീടുകളിൽ വെച്ചോ ഒക്കെ ചെയ്തതിന് തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ് ഒരു പൊതു സ്വഭാവം കൈവരുന്നത്. അവര് ഒരു സൊസൈറ്റി കൈത്തറിക്ക് വേണ്ടി, ആ മേഖലയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്. ഖാദി സ്റ്റോറുകളിൽ നിന്നാണ് അന്ന് ഈ നൂലും അതുപോലുള്ള കാര്യങ്ങളുമൊക്കെ നമ്മൾ ശേഖരിക്കുകയും പിന്നീട് അത് നമ്മൾ നൂറ്റ് അവിടെ തന്നെ കൊണ്ടു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന സമ്പ്രദായം. ഈ സൊസൈറ്റികൾ വന്നതോടുകൂടി ഇത്തരം പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാവാൻ തുടങ്ങി എന്നുള്ളതാണ്. ഒരുപാട് മുന്നേറ്റം ഈ kaithari മേഖലയിൽ. അത് പറയാൻ കാരണം, kaithari എന്ന് പറഞ്ഞ് നമുക്ക് ഇന്ന് ലഭിക്കുന്ന പല വസ്ത്രങ്ങളും മെഷീനിലും വളരെ മിക്സഡ് ആയിട്ടുള്ള മെറ്റീരിയൽസും ഒക്കെ ആയിട്ടാണ് നമുക്കിന്ന് ലഭിക്കുന്നത്. ഒറിജിനൽ ആയിട്ടുള്ള kaithari എന്ന് പറയുന്നത് ഇന്ന് വളരെ സജീവമായിട്ട് പയ്യന്നൂരിലുണ്ടെങ്കിലും ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് ശരിക്കും കടന്നു പോകുന്നത്. ഒന്ന്, ഈ മേഖലയിലുള്ള ഒരു തൊഴിലാളികളുടെ ക്ഷാമം. തൊഴിലാളികളുടെ ക്ഷാമം ഉണ്ടാവുന്നത് അവർക്ക് ആവശ്യത്തിനുള്ള ഒരു വരുമാനം കിട്ടാത്തത് കൊണ്ടാണ്. പരുത്തിയുടെ ഒരു ക്ഷാമം ഇന്ന് പഴയതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് അതിൻ്റെ ഒരു വില കൂടുതലുമുണ്ട്. അതുപോലെ തന്നെ ഇതിൽ മുക്കുന്ന ചായമുണ്ട്. ഈ ചായമൊക്കെ ഇരട്ടിക്കിരട്ടി വിലയായിട്ടാണ് ഇന്ന് അവർ എടുക്കുന്നത്. അങ്ങനെ ഈ kaithari മേഖലയ്ക്കൊന്നും മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിലാണ് പൊതുവേ ഇന്ന് നമ്മുടെ സംസ്കാരം ഒരുപക്ഷെ നമ്മൾ തന്നെ മാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ സൂക്ഷ്മമായിട്ട് ആലോചിച്ചു കഴിഞ്ഞാൽ ഈ ഖാദി മേഖലയെയും kaithari രംഗത്തെയുമെല്ലാം പിടിച്ചു നിർത്താൻ വേണ്ടി അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി മാറി മാറി വരുന്ന സർക്കാരുകളൊക്കെ വലിയ പരിശ്രമം നടത്തുന്നുണ്ട്. അത് ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവരോടും സംസാരിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. അത് ഗ്രാന്റുകളായിട്ടും പലതരത്തിലുള്ള ആനുകൂല്യങ്ങളായിട്ടുമൊക്കെ ഈ ഒരു പാരമ്പര്യ വ്യവസായങ്ങൾ നശിച്ചു പോകാതിരിക്കാൻ government ജാഗരൂകരാണ് എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ സാധാരണ ജനങ്ങൾ, പൗരന്മാർ എന്നുള്ള രീതിയിൽ ഈ മേഖലയെ എന്ന് എങ്ങനെ കാണുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആ ഒരു ബോധവൽക്കരണത്തിന് കൂടി സർക്കാർ വലിയ രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോ വിദ്യാർത്ഥികൾക്ക് യൂണിഫോമായിട്ട് kaithari വസ്ത്രങ്ങൾ ഉപയോഗിക്കണം എന്നുള്ള ഒരു നിയമം, അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഖാദിയുടെ വസ്ത്രം ധരിക്കണം അല്ലെങ്കിൽ കൈത്തറിയുടെ ഒരു വസ്ത്രം ധരിക്കണം എന്നുള്ള ഒരു നിയമം ഒക്കെ നമ്മൾ കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും ഒരു തകർന്നു പോകാതെ ഈ ഖാദി kaithari മേഖലകളെ മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാർ വലിയ രീതിയിൽ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സർക്കാരിന്റെ ഒരു കൈത്താങ്ങില്ലെങ്കിൽ എന്നോ തകർന്നടിഞ്ഞു പോകേണ്ട മേഖലകളാണ് ഈ ഖാദിയും അല്ലെങ്കിൽ ഈ കൈത്തറിയും പുതിയ കാലത്ത് എന്നാണ് അതുമായി ബന്ധപ്പെട്ടവർ നമ്മളോട് പറയുന്നത്. നമ്മൾ സർക്കാരിന്റെ നന്മകൾ കാണുന്നുണ്ടെങ്കിൽ ഈ മേഖലയിലേക്ക് ശ്രദ്ധിച്ചാൽ നമുക്കത് കൂടുതൽ കണ്ടെത്താൻ കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല പ്രചാരമാണ് നൽകി വരുന്നത്. ഇവിടെ നമ്മൾ ജനങ്ങൾ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ ഇതൊക്കെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.